Dear friends, welcome back to Cook with Kathu. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് റോസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒരു പാത്രത്തിലോട്ട് എണ്ണ ചൂടാക്കാൻ വെക്കണം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും 2 സവാള അരിഞ്ഞത്, നീളത്തിന് അരിഞ്ഞതാണ്, അതൊന്നിട്ട് വഴറ്റി കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസിലെ സവാളയാണ് എടുത്തിട്ടുള്ളത്, രണ്ടെണ്ണം. ഒന്ന് നന്നായിട്ട് വരട്ടി കൊടുക്കണം. ഇനി ഈ സമയത്ത് നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഉപ്പ് സവാളയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു table spoon ginger garlic paste ഇട്ട് കൊടുക്കാം. അതും ഇട്ട് നന്നായിട്ട് വരട്ടി കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് നീളത്തിനരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. ഇപ്പോൾ ഇവിടെ എല്ലാം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാൻ ഇവിടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 തക്കാളിയാണ് നീളത്തിനരിഞ്ഞിട്ട് കൊടുക്കുന്നത്. 2 ചെറിയ തക്കാളിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പം എല്ലാം എന്താ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് പൊടികളാണ് ചേർക്കേണ്ടത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇവിടെ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തെടുത്തതാണ്, രണ്ടും കൂടെ ഒരുമിച്ചിട്ട് വറുത്തതാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ ഒരുമിച്ചിട്ട് വറുത്തെടുത്തതാണ് ഞാൻ ഇവിടെ ചേർത്തിട്ടുള്ളത്. ഇനി ഗരം മസാലയാണ്, ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ സവാളയുടെയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കണം. നന്നായിട്ടപ്പം മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ഞണ്ടുകളാണ്, വലിയ ഞണ്ടായാലും കുഴപ്പമില്ല. അപ്പം ഞണ്ടും ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മസാല എല്ലാം ഞണ്ടിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇപ്പം ഞാൻ ഇവിടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇത് നമുക്കൊന്ന് വേവിച്ച് എടുക്കണം. അപ്പം ഞണ്ടിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഊറി കിട്ടും. അപ്പം കണ്ടില്ലേ, നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട് ഞണ്ടും ആ മസാലയെല്ലാം. അപ്പം നല്ലൊരു ടേസ്റ്റാണ് ഇപ്പം തന്നെ. അപ്പം ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ സമയത്ത് ചേർത്തെന്നേ ഉള്ളൂ. മസാലയിൽ കൂടെ വേണമെങ്കിലും ചേർക്കാം. പിന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ഇപ്പം ചേർക്കുന്നില്ല, കാരണം നമ്മൾ ആ സവാളയിൽ ഇട്ട് നമ്മൾ വരട്ടിയെടുത്തതല്ലേ, അപ്പം അതിന്റെ ഉപ്പ് അതിലുണ്ട്. അപ്പോൾ എല്ലാം ചേർത്ത് നന്നായിട്ട് ഇവിടെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയാണ്. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.